പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് വരച്ചു തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവർക്കും എന്തൊക്കെ Drawing Materials ബ്ലെൻഡിങ്ങിന് ഉപയോഗിക്കാമെന്നാണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്ലീനിങ്ങും എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത്രയും മെറ്റീരിയൽസാണ് നമുക്കിപ്പോൾ കോമൺ ആയിട്ട് ബ്ലെൻഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തുടക്കക്കാർക്കാണെങ്കിൽ നമുക്കിപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ബഡ്സോ ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങളിപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിലും ബഡ്സിലും കുറച്ച് ബാലൻസിങ് ആയതിനു ശേഷം സ്റ്റമ്പും ബ്രഷും ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. സ്റ്റമ്പ് എന്ന് പറയുമ്പോൾ ഒറ്റ പീസല്ല, 6 പീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രഷും ഫേസ് മേക്കപ്പ് ബ്രഷാണ്, ഒറ്റ പീസല്ല, അതിലും 6-7 പീസസ് വരുന്നുണ്ട്. നമ്മുടെ ആവശ്യമനുസരിച്ച് മാത്രമാണ് അതിലെ ബ്രഷസൊക്കെ ഉപയോഗിക്കുന്നത്. ഫേസ് മേക്കപ്പിനുള്ള ബ്രഷ് ആകുമ്പോഴത്തേക്കും കുറച്ചധികം ബ്രഷസ് വേറെയും വരുന്നുണ്ട്. എന്തായാലും ഓരോ ടൂളുകളും എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഓരോ മെറ്റീരിയൽസിൻ്റെയും ബ്ലെൻഡിങ് എങ്ങനെയാണെന്ന് കൃത്യമായി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിപ്പോൾ ഇവിടെ 4 ബോക്സസ് വരച്ചിട്ടുണ്ട്. ഓരോ ബോക്സിലും 4B pencil ഉപയോഗിച്ചാണ് ഷെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ ഡാർക്ക്നെസ് ഉള്ള പെൻസിൽ തന്നെ എല്ലാ ബോക്സിലും ഉപയോഗിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്കിപ്പോൾ ഓരോന്നിൻ്റെയും ബ്ലെൻഡിങ് എങ്ങനെയാണെന്ന് ക്ലിയറായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ. ഷെയ്ഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്കുള്ള ലൈൻസ് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഡാർക്കായിട്ടുള്ള ഏരിയ ആണെങ്കിൽ ഡയറക്റ്റ് തന്നെ ഡാർക്ക് അപ്ലൈ ചെയ്യാതെ ആദ്യം ലൈറ്റായിട്ട് ആ ഡാർക്ക് പെൻസിൽ ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ അടുത്ത സ്റ്റെപ്പിൽ ഡാർക്ക് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഷെയ്ഡ് ചെയ്ത് കൊണ്ടിരിക്കുന്നത് പാരലൽ ലൈൻസ് ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ ഡാർക്കായിട്ടും അത് ഗ്രാജുവലി താഴേക്ക് വരുമ്പോൾ ലൈറ്റായിട്ടും വരുന്ന രീതിക്കാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് പെൻസിൽ മാക്സിമം ഷാർപ്പ് ചെയ്ത് തന്നെ ഉപയോഗിക്കുക. എന്നാൽ മാത്രമേ പേപ്പറിലുള്ള എല്ലാ ഗ്രെയിൻസും കുഴിവുകളും നമുക്ക് ക്ലിയറായിട്ട് ഷെയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പെൻസിലിൻ്റെയും ഷെയ്ഡിങ്ങും ബാലൻസിങ്ങും നമ്മൾ നോക്കിയിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങളത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ബോക്സ് ഫിനിഷായി. ഇപ്പോൾ ചെയ്ത ഇതേ രീതിക്ക് തന്നെയാണ് മറ്റ് ബോക്സുകളും ഷെയ്ഡ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ എല്ലാ ബോക്സുകളും 4B pencil ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഒരു ബോക്സ് എങ്ങനെ ബ്ലെൻഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പറിൽ തന്നെ പല വേരിയൻറ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും ഹാർഡായിട്ടുള്ളതും വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്നത് ഒരു ഹാർഡായിട്ടുള്ള പേപ്പറാണ്, ഇത് എനിക്ക് കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപയോഗിച്ച് കാണിക്കുന്നത്. അതല്ല സോഫ്റ്റായിട്ടുള്ള ടിഷ്യൂ പേപ്പറാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ റിസൾട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ടിഷ്യൂ പേപ്പർ നമുക്ക് പല രീതിക്ക് ഉപയോഗിക്കാം. ആദ്യമേ തന്നെ നമുക്ക് വിരലുപയോഗിച്ച് ഇതുപോലെ ബ്ലെൻഡ് ചെയ്യാം. അതിന് പുറമെ നമ്മുടെ ഈ ഒരു പേപ്പറിനെ നന്നായിട്ടൊന്ന് മടക്കിയതിന് ശേഷം അതിലെ ഒരു ഷാർപ്പ് എഡ്ജ് ഉപയോഗിച്ച് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. അതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് വരിക. ചില സാഹചര്യങ്ങളിൽ അല്ലാത്ത മെത്തേഡ്സും യൂസ് ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ കുറച്ചധികം നേരം ഒരു സൈഡ് മാത്രം ഉപയോഗിച്ച് ഒരു ഏരിയ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ടിഷ്യൂ പേപ്പറിൻ്റെ ആ ഭാഗത്ത് മാത്രം കൂടുതലായിട്ട് ഗ്രാഫൈറ്റ് പറ്റിപ്പിടിച്ച് ഡാർക്ക്നെസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഡാർക്ക്നെസ് ഉപയോഗിച്ച് തന്നെ ലൈറ്റ് ഏരിയയിൽ ബ്ലെൻഡ് ചെയ്യാതെ നോക്കുക. കാരണം അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് ഏരിയയിൽ ഡാർക്ക് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലൈറ്റ് ഏരിയ ബ്ലെൻഡ് ചെയ്യാൻ നേരത്ത് ടിഷ്യൂ പേപ്പറിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ഒരു പാർട്ട് തന്നെ ഉപയോഗിക്കുക. അങ്ങനെ നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടുള്ള ബ്ലെൻഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്രത്തോളം ശ്രദ്ധിച്ച് ചെയ്യുന്നോ അത്രത്തോളം തന്നെ എല്ലാ ഗ്രെയിൻസും ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ റഫായിട്ടുള്ളൊരു പേപ്പറാണ്. കാരണം നമ്മളിപ്പോൾ റഫായിട്ടുള്ള പേപ്പറിൽ തന്നെ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ സ്മൂത്തായിട്ടുള്ള പേപ്പർ കിട്ടുമ്പോൾ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളും തുടക്കക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇതുപോലത്തെ റഫായിട്ടുള്ള പേപ്പറിൽ കൂടുതലായിട്ടുള്ള ഹോംവർക്കുകൾ ചെയ്യുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ബഡ്സ് ഉപയോഗിച്ച് എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത ടിഷ്യൂ പേപ്പറിൽ ചെയ്ത അതേ കുറച്ച് മെത്തേഡ്സ് തന്നെയാണ് ഇവിടെയും വരുന്നത്. നമ്മളിപ്പോൾ ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് ബ്ലെൻഡ് ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് ബ്ലെൻഡ് ചെയ്ത് പോകുന്നു. ഏതാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഡാർക്കായിട്ടുള്ള ഏരിയ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ആ ഡാർക്ക്നെസ് ഉപയോഗിച്ച് തന്നെ ലൈറ്റ് ഏരിയയിൽ ബ്ലെൻഡ് ചെയ്യാതെ നോക്കുക. ഇപ്പോൾ ടിഷ്യൂ പേപ്പറിനേക്കാളിലും കുറച്ചുകൂടി ചെറിയ ഒരു ഏരിയ വരെ നമുക്കിപ്പോൾ ഈ ഒരു ബഡ്സ് ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുറേ കൂടി ടിഷ്യൂ പേപ്പറിനേക്കാളിലും കുറച്ചുകൂടെ കൂടുതൽ റിസൾട്ട് നമുക്ക് ഈ ഒരു ബഡ്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കിട്ടും. ബഡ്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ട്, ബഡ്സ് വളരെ കട്ടി കുറവായതിനാൽ അതിൻ്റെ സ്റ്റെമ്മ് വേഗം ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അല്പം ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതിയാകും. അങ്ങനെ നമ്മുടെ ബഡ്സ് ഉപയോഗിച്ചിട്ടുള്ള ബ്ലെൻഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. ടിഷ്യൂ പേപ്പറിനെ അപേക്ഷിച്ച് വളരെയധികം നന്നായിട്ട് തന്നെ സ്മൂത്തായിട്ട് നമുക്കിപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് പേപ്പർ സ്റ്റാമ്പിനെ കുറിച്ചാണ്. നമുക്കിപ്പോൾ 6 പീസസ് വരുന്നുണ്ട്. നമുക്ക് ബ്ലെൻഡ് ചെയ്യേണ്ട ഏരിയയുടെ വലുപ്പം അനുസരിച്ച് വലുതോ ചെറുതോ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റമ്പാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഒരു സ്റ്റമ്പിൻ്റെ സെറ്റ് തന്നെ ഒരുപാട് കാലം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ക്ലീനിങ് എങ്ങനെയാണെന്ന് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ബ്ലെൻഡിങ് നോക്കാം. വളരെ വലിയൊരു സ്റ്റമ്പാണ് ഞാനിപ്പോൾ ഇവിടെ ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ ഈ ഒരു സ്റ്റമ്പൊക്കെ നല്ല ഷാർപ്നെസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഏതൊരു ഏരിയയും ഏതൊരു സ്റ്റമ്പ് ഉപയോഗിച്ചും ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ട് പ്രസ് ചെയ്ത് നമ്മുടെ സ്റ്റമ്പ്സ് ഒരിക്കലും ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ പേപ്പർ എളുപ്പം തന്നെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ആദ്യം ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യുക. അതിനുശേഷം മാത്രം പതിയെ പതിയെ പ്രസ്സിങ് കൂട്ടി വരിക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിലും ഇനി റിപ്പീറ്റ് ചെയ്യുന്നത്. ഡാർക്കായിട്ടുള്ള സ്റ്റെമ്മിൻ്റെ സൈഡ് ഉപയോഗിച്ച് ലൈറ്റായിട്ടുള്ള ഏരിയ ബ്ലെൻഡ് ചെയ്യാതെ നോക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ലൈറ്റായിട്ടുള്ള ഏരിയയിൽ പെട്ടെന്ന് തന്നെ ഡാർക്ക് കൂടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ സ്റ്റമ്പ് ഉപയോഗിച്ചുള്ള ഷെയ്ഡിങ് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ചെയ്ത മറ്റു രണ്ട് ഷെയ്ഡുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്മൂത്തും ഫൈനുമായിട്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ഷെയ്ഡ് കിട്ടിയിരിക്കുന്നത്.
അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ബ്രഷ് ഉപയോഗിച്ചിട്ടുള്ള ബ്ലെൻഡിങ് ആണ്. ബ്രഷിൽ ഒരുപാട് ബ്രഷസ് വരുന്നുണ്ട്. ഫേസ് മേക്കപ്പിന് ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നേക്കഡ് 3 എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ഒരു ബ്രഷ് സെറ്റിൽ ഇത്രയും ബ്രഷ് മാത്രമല്ല, വേറെയും ബ്രഷസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ബ്രഷ് വാങ്ങിയിട്ട് ഏകദേശം 4 വർഷമാകാൻ പോകുന്നു. വലിയ ഡാമേജ് ഒന്നും ഇല്ല. ഇപ്പോഴും ഞാനത് ക്ലിയറായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ക്ലീനിങ് എങ്ങനെയാണെന്ന് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഈ ഒരു ബ്രഷ് സെറ്റിലെ ഏറ്റവും വലിയ ബ്രഷ് ഡസ്റ്റ് ക്ലീനിങ്ങിനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മറ്റെല്ലാ ബ്രഷസും ബ്ലെൻഡിങ്ങിനും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ബ്രഷ് സെറ്റിൽ സോഫ്റ്റായിട്ടുള്ള ബ്രഷും ഹാർഡായിട്ടുള്ള ബ്രഷും വരുന്നുണ്ട്. നമുക്ക് ഉപയോഗിക്കേണ്ട രീതി അനുസരിച്ചാണ് നമ്മൾ ഏത് ബ്രഷ് വേണമെന്ന് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരുപാട് ഗ്രെയിൻസ് ഉള്ള പേപ്പർ ആണെങ്കിലും അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് ചെയ്യേണ്ട ഏരിയ ആണെങ്കിലും നമുക്ക് സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഓവറായിട്ട് ഡാർക്ക് വേണ്ട ഏരിയ ആണെങ്കിൽ നമുക്ക് ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചും ചെയ്യാം. ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ബ്രഷാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ബ്രഷുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഏരിയയുടെ വലിപ്പം അനുസരിച്ചാണ് നമ്മൾ ബ്രഷും സെലക്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ചെയ്യുന്ന ഏരിയ വളരെ ചെറിയൊരു ഏരിയ ആയതുകൊണ്ടാണ് ചെറിയൊരു ബ്രഷ് തന്നെ സെലക്ട് ചെയ്തത്. ഇപ്പോഴത്തെ ഈ ഒരു ബ്ലെൻഡിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഡാർക്ക് കൂടുതൽ വേണ്ട സ്ഥലത്തെത്തുമ്പോൾ അല്പം പ്രസ്സിങ് കൂട്ടി കൊടുക്കുക. ഡാർക്ക് കുറച്ച് വേണ്ട സ്ഥലമെത്തുമ്പോൾ പ്രസ്സിങ് വളരെ കുറച്ചും കൊടുക്കുക. അത് ഡയറക്റ്റായിട്ട് തന്നെ ചെയ്യരുത്. ആദ്യം ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് ഡാർക്ക് വന്നതിന് ശേഷമാണ് ഡാർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും അല്പം കൂടി പ്രസ് ചെയ്ത് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ ബ്രഷ് ഉപയോഗിച്ചുള്ള ഷെയ്ഡിങ്ങും ഓൾമോസ്റ്റ് ഫിനിഷ് ആയിരിക്കുകയാണ്. മറ്റെല്ലാ ഷെയ്ഡുകളെ അപേക്ഷിച്ചും വളരെ സ്മൂത്തും ഫൈനുമായിട്ടാണ് നമ്മുടെ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടുള്ള ഷെയ്ഡിങ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ഒരു ഡ്രോയിങ് സ്കിൽ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മുകളിലേക്ക് വരാൻ നോക്കുക. കാരണം ഞാൻ അങ്ങനെയാണ് ചെയ്തു വന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്കത് നമ്മുടെ മെറ്റീരിയൽസൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ സ്റ്റെമ്പിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ ഒരു സ്റ്റെമ്പിൽ ഓൾറെഡി ഗ്രാഫൈറ്റ് ഉള്ളത് കൊണ്ട് ഡയറക്റ്റ് നമ്മളൊരു പേപ്പറിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്രയും ഡാർക്ക്നെസ് വരെ കിട്ടും. ഇതല്ല, ഇതിനെക്കാട്ടിലും കൂടുതൽ ഡാർക്ക്നെസ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡാർക്ക്നെസ് കൂടിക്കഴിഞ്ഞാലാണ് നമുക്കത് ക്ലീൻ ചെയ്യേണ്ട സാഹചര്യം വരുന്നത്. നമ്മുടെ പെൻസിൽ ഷാർപ്പ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പേപ്പർ സ്റ്റമ്പ് ക്ലീൻ ചെയ്യേണ്ടത്. നമ്മൾ സാധാ ഷാർപ്പ് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു സ്റ്റമ്പ് ഷാർപ്പ് ചെയ്യുക. ഷാർപ്പ് ചെയ്യുന്നത് മാത്രമല്ല ഇതിൻ്റെ ഒരു ക്ലീനിങ് സൊല്യൂഷൻ, ഒരു മെയിൻ മെത്തേഡ് ബാലൻസ് ഉണ്ട്. അതുകൂടെ ചെയ്താൽ മാത്രമേ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പേപ്പർ സ്റ്റമ്പ് റെഡി ആവുകയുള്ളൂ. നമ്മുടെ സ്റ്റമ്പ് ഇപ്പോൾ കട്ട് ചെയ്ത് ഷാർപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മുടെ ഈ ഒരു സ്റ്റമ്പിൻ്റെ സൈഡ്സ് എല്ലാം നമ്മൾ ഷാർപ്പായി കട്ട് ചെയ്ത സൈഡ്സ് എല്ലാം വളരെ സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ സ്മൂത്തായിട്ടിരിക്കുന്ന സർഫസ് ഉപയോഗിച്ച് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലെൻഡിങ് ക്ലിയർ ആയിട്ട് കിട്ടില്ല. പകരം നമ്മുടെ പേപ്പർ ഡാമേജ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സർഫസിനെയൊക്കെ ഈ ഒരു സ്മൂത്ത്നെസ് മാറ്റി അല്പം റഫ്നെസ് കൊണ്ടുവരണം.
നമ്മൾ മുമ്പ് പെൻസിൽ ഷാർപ്പ് ചെയ്യാൻ ഉപയോഗിച്ച അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന നൈഫ് നമ്മുടെ പേപ്പർ സ്റ്റമ്പിനെ വെർട്ടിക്കലായിട്ട് വച്ചതിന് ശേഷം മുന്നോട്ടേക്ക് നീക്കുക. ഇങ്ങനെ നീക്കുമ്പോഴത്തേക്കും ഒരു ലെയർ പേപ്പർ നമുക്കത് ഇതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു പേപ്പർ സ്റ്റമ്പിൻ്റെ ഔട്ടർ സൈഡ് നമുക്ക് സ്മൂത്ത്നെസ്സിൽ നിന്ന് അല്പം റഫ്നെസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ യൂസ് എന്ന് പറയുന്നത്, നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് പേപ്പറും പേപ്പർ സ്റ്റമ്പുമായിട്ട് ഒരു കർഷണ ബലം ഉണ്ടാകുന്നു, അതായത് കൊളാട്രേഷൻ. ഈ ഒരു കൊളാട്രേഷൻ വഴി നമ്മുടെ പേപ്പർ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഡാമേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പർ സ്റ്റമ്പിനെ ഇതുപോലെ അല്പം റഫാക്കുന്നത്. നമ്മൾ കൂടുതൽ സയൻസിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ ഒരു കൊളാട്രൽ ഡാമേജ് നമ്മുടെ റോക്കി ബൈ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. നമ്മളിപ്പോൾ ചെയ്ത ഈ ഒരു രീതി തന്നെ നമ്മുടെ പേപ്പർ സ്റ്റമ്പിൻ്റെ എല്ലാ സൈഡ്സിലും ക്ലിയറായിട്ട് തന്നെ ചെയ്യുക. ഈ ഒരു രീതിയിൽ നമ്മൾ പേപ്പർ സ്റ്റമ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പേപ്പറെല്ലാം ഒരു പൊടി പോലെ നമ്മുടെ നൈഫിൽ പറ്റിപ്പിടിച്ചായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ച് വേണം പേപ്പർ സ്റ്റമ്പ് ക്ലീൻ ചെയ്യാൻ. ഇപ്പോൾ പറഞ്ഞ ഇത്രയും കാര്യമാണ് നമ്മൾ പേപ്പർ സ്റ്റമ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് നമുക്ക് ബ്രഷ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. ബ്രഷ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മെത്തേഡ് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കത് ഇതൊരു ഫ്രഷ് ഏരിയയാണ് ഞാനിത് ഇപ്പോൾ ഒരു സർക്കിൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്രഷ് ഏരിയയിൽ ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഒരു ബ്രഷിനെ ഒരു റഫ് ഏരിയയിൽ ഉപയോഗിക്കുക. അപ്പോൾ ആ ഒരു ബ്രഷിൻ്റെ ബ്രിസിൽസിലുള്ള എല്ലാ ഡാർക്ക്നെസ്സും, ഓൾമോസ്റ്റ് എല്ലാ ഡാർക്ക്നെസ്സും നമുക്ക് മാറ്റാൻ കഴിയും. അതിനുശേഷം നമ്മുടെ ഫ്രഷ് ഏരിയയിലേക്ക് ഉപയോഗിക്കുക. ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് നമ്മുടെ ബ്രഷ് നമുക്ക് 1-2 മാസം വരെ ഉപയോഗിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബ്രഷസ് എല്ലാം ഓവറായിട്ട് ഡാർക്കായിട്ട് മാറും. ഇപ്പോൾ ഇത് ഡാർക്കായിട്ട് മാറി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള ഒരു ബ്രഷിൻ്റെ കളറാണ്. ഇങ്ങനെ ഡാർക്ക്നെസ് കൂടുമ്പോൾ നമുക്ക് ചെയ്യേണ്ട അടുത്തൊരു ഓപ്ഷനാണ് ബ്രഷിനെ നന്നായിട്ട് കഴുകി ഉപയോഗിക്കുക. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ബ്രഷ് കഴുകുന്നില്ല, മറ്റൊരു ബ്രഷ് വാഷ് ചെയ്ത് കാണിക്കാം. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് ഈ ഒരു ബ്രഷ് വാഷ് ചെയ്തതിന് ശേഷം നോക്കാം. ഞാൻ ദേ ഇപ്പോൾ വെള്ളവും സോപ്പും എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മുടെ ബ്രഷിനെ വെള്ളം ഉപയോഗിച്ചൊന്ന് കുതിർക്കുക. അതിനുശേഷം സോപ്പ് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ബ്രഷിനെ നമ്മുടെ ഉള്ളം കയ്യിൽ വച്ചിട്ടാണ് റബ്ബ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റ് മെറ്റീരിയൽസ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. റബ്ബ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വെർട്ടിക്കലായിട്ട് ഇങ്ങനെ കുത്തനെ പിടിച്ച് ഉപയോഗിക്കാൻ പാടില്ല. ബ്രഷ് മാക്സിമം ചരിച്ച് പിടിച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഏകദേശം ആ ഒരു ഗ്രാഫൈറ്റൊക്കെ കറുത്ത് കറുത്ത് ഇളകി വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു രീതി രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്യുക. വാഷിംഗ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രഷിനെ നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കുക. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെറ്റൽ ക്യാപ്പിനകത്തൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഈ ഒരു ബ്രഷ് ഡ്രൈ ആകാതെ നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിച്ചാൽ പേപ്പറിലേക്ക് വെള്ളമാവുകയും പേപ്പർ കീറാനും സാധ്യതയുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ബ്രഷ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങാനും ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഷ് ഇപ്പോൾ വാഷ് ചെയ്ത് കാണിക്കാത്തത്.
അങ്ങനെ നമ്മുടെ എല്ലാ ബ്ലെൻഡിങ് മെറ്റീരിയലിൻ്റെയും ബ്ലെൻഡിങ്ങും ക്ലീനിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റെമ്പും ബ്രഷുമാണ് നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ടിഷ്യൂ പേപ്പറോ ബഡ്സോ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത് മറ്റൊരെണ്ണം ഉപയോഗിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ വരച്ച് കഴിയുമ്പോൾ നമ്മുടെ വരച്ച ഏരിയ പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക. മറ്റ് ഡസ്റ്റുകളൊക്കെ എറേസ് ചെയ്ത് ഔട്ടർ ലൈനൊക്കെ വരച്ച് ഉപയോഗിക്കുക. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൂടെ കമൻറ്റ് ചെയ്താൽ എനിക്കതിനനുസരിച്ച് വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you.